കാസർഗോഡും കൊല്ലവും തമ്മിലുള്ള പോരാട്ടം. സ്വാഗതം, മാന്യ വടംവലി പ്രേമികൾക്ക് സ്വാഗതം.
അവിടെ അടിച്ചിട്ടെങ്കിലോ?
ആവേശ പോരാട്ടത്തിന്റെ രണ്ടാം സെറ്റിലേക്ക് വീണ്ടും കാസർഗോഡിന്റെ കളിവീരന്മാർ കന്നഡയുടെ കാനനങ്ങളിൽ നിന്നും.
Welcome Kosambi Kasaragod. ദാ കടന്നു വരുന്നു. കാസർഗോഡിൻ മലനിരകൾ താണ്ടി, എറണാകുളവും താണ്ടി, വാണിജ്യ നഗരവും പൂരങ്ങളുടെ നാടും വള്ളംകളിയുടെ നാടും കശുവണ്ടിയുടെ നാടും താണ്ടി ഇങ്ങ് അനന്തപുരിയുടെ മണ്ണിലേക്ക്, ആ മണ്ണിനെ വെട്ടിപ്പിടിക്കാൻ കാസർഗോഡിന്റെ സപ്തസംഗമ ഭൂമിയിൽ നിന്നും ദാ എത്തുന്നു കൊസമ്പി കാസർഗോഡ്. കാസർഗോഡ് ടീമിനെ സ്പോൺസർ ചെയ്തുകൊണ്ട് ഡീസന്റ് മുക്ക് പൗരാവലിക്ക് വേണ്ടി സജീർ പട്ടാളം ആൻഡ് ഷാജിൽ അനികയും സ്പോൺസർ ചെയ്യുന്ന ആ കൊസമ്പി കാസർഗോഡ് ഒരു സൈഡിലെങ്കിൽ ആ കാസർഗോഡിന് ശക്തമായ വെല്ലുവിളികൾ ഉയർത്താൻ കെൽപ്പുള്ള അനന്തപുരിയുടെ ചാമ്പ്യൻ ടീം ഇതാ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുമ്പോൾ സ്വാഗതം ചെയ്യുകയാണ്. തിരുവനന്തപുരവും കാസർഗോഡും തമ്മിലുള്ള പോരാട്ടം കാണാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ, Are you ready? Are you ready? തിരുവനന്തപുരവും കാസർഗോഡും തമ്മിലുള്ള പോരാട്ടം, കൊല്ലവും തമ്മിലുള്ള പോരാട്ടം.
ഇവിടെ ഉണ്ടോ? അവിടെ ഉണ്ടോ? ആരും വരുന്നില്ലേടേ? വന്ന് വന്ന് വിളിച്ചാലേ.
പ്രിയമുള്ളവരെ, ഈ മത്സരത്തിന് തൊട്ട് മുന്നിൽ നടന്ന ജടായു കല്ലുമല, ബ്ലാക്ക് സ്കോർപിയൻസ് ആയൂർ ഇവർ തമ്മിൽ മത്സരിച്ചപ്പോൾ ജടായു കല്ലുമല വിജയിച്ചു. എന്നാൽ ബ്ലാക്ക് സ്കോർപിയൻസിന് അടുത്ത റൗണ്ടിൽ മത്സരിക്കാൻ കഴിയില്ല. 480 കിലോയിൽ തുടങ്ങിയ മത്സരം ബ്ലാക്ക് സ്കോർപിയൻസ് ആയൂർ 2-4 കിലോ അധികം വന്ന് 484 കിലോയിൽ ആ ടീം നമ്മളോട് വിട പറയുന്നു. ടീമുകൾ ശ്രദ്ധിക്കുക.
കൊല്ലവും കാസർഗോഡും തമ്മിലുള്ള പോരാട്ടത്തിന് തിരുവനന്തപുരത്തിന്റെ മണ്ണ് വേദിയൊരുങ്ങുന്നു. നിറഞ്ഞ കയ്യടി കൊടുത്ത് സ്വാഗതം ചെയ്യാം. ഏത് കാസർഗോഡൻ കരുത്തിനെയും വെല്ലുവിളിക്കാൻ കെൽപ്പുള്ള ആ കൊല്ലംകാർ, അവരുടെ അതിർത്തി ജില്ലയാണ്. കൊല്ലംകാർക്കൊരു കയ്യടിയില്ല.
ദാ വരുന്നു കൊല്ലം. ആ മറ സൈഡിൽ ഡീസന്റ് മുക്ക് പൗരാവലിക്ക് വേണ്ടി സജീർ പട്ടാളം ആൻഡ് ഷാജിൽ അനികയും സ്പോൺസർ ചെയ്യുന്ന കൊസമ്പി കാസർഗോഡ്. പെരും പോരാട്ടം, ശക്തമായ പോരാട്ടം. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത രണ്ട് ചാമ്പ്യൻ ടീമുകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് പോരടിക്കാൻ ഒരുങ്ങിയിരിക്കുമ്പോൾ
കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കേണ്ടുന്ന ആവേശ പോരാട്ടങ്ങളുടെ അണിയം തൊടുന്ന ആകാശമേലാപ്പിലെത്തുന്ന ആരവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ ചെല്ലിമുക്കിന്റെ മണ്ണിൽ പൗരാവലി അണിയിച്ചൊരുക്കുന്ന കമ്പവലിയുടെ കളിപ്പോരാട്ട വേദിയിലേക്ക് കേരളക്കരയ്ക്ക് അതിര് തീർക്കുന്ന വടക്കൻ കോട്ടകളായ ചന്ദ്രഗിരി കോട്ടയും ബേക്കൽ കോട്ടയുമെല്ലാം താണ്ടി കണ്ണൂരിന്റെ പറശ്ശിനിക്കടവിന്റെ പോരാട്ട വേദിയിൽ നിന്നും കോഴിക്കോടിന്റെ മാധുര്യമൂറുന്ന ഹൽവാ തുണ്ടുകളും തുണ്ടിയെടുത്ത് മലപ്പുറത്തിന്റെ മൊഞ്ചന്മാരെ കടന്ന് തൃശൂരിന്റെ തിടമ്പേറ്റി എറണാകുളത്തിന്റെ മെട്രോയുടെ പവറുമായി കോട്ടയത്തിന്റെ അക്ഷരങ്ങളിൽ തട്ടി ചിഹ്നം വിളിക്കുന്ന പോരാട്ടങ്ങൾ തീർക്കുന്ന പത്തനംതിട്ടയുടെ തീരവും കടന്ന് കൊല്ലത്തിന്റെ മണ്ണിലേക്ക് വിരുന്നെത്തിയ കാസർഗോഡൻ പടപ്പോരാളികൾ. അത് കൊസമ്പെ കാസർഗോഡ്. ഡീസന്റ് മുക്ക് പൗരാവലിയുടെ തോളിലേറി പട്ടാളമാന്റെ ഷാജിൽ അനികയുടെ കയ്യും പിടിച്ച് ഈ കളിക്കളത്തിന്റെ നടുത്തളമൊന്ന് കീഴടക്കാൻ ഇന്നിന്റെ പടക്കോട്ടയിൽ പൗരാവലി അണിയിച്ചൊരുക്കിയ 100 അടിയുടെ 10 അടി ദൂരം താണ്ടിക്കടക്കാൻ
അവസാനങ്ങളുടെ വിജയദൂരങ്ങൾ തൊട്ട് ആദ്യ സെറ്റിൽ കൊസമ്പി കാസർഗോഡ്.
അതെ, ആദ്യ സെറ്റ് മത്സരം ഡീസന്റ് മുക്ക് പൗരാവലിക്ക് വേണ്ടി സജീർ പട്ടാളം ആൻഡ് ഷാജിൽ അനികയും സ്പോൺസർ ചെയ്ത കാസർഗോഡ് കൊസമ്പി വിജയ കൊടി പറിച്ചുകൊണ്ട് അടുത്ത സെറ്റിലേക്ക്, രണ്ടാം സെറ്റിലേക്ക് കടക്കുമ്പോൾ ആ മറു സൈഡിൽ ആദ്യ സെറ്റിൽ അവരെ ഒന്ന് ടെസ്റ്റ് ചെയ്ത ശേഷം രണ്ടാം ടെസ്റ്റിൽ തിരിച്ചടിക്കാൻ ഇറങ്ങിയിരിക്കുന്ന സൗഹൃദയ പുതുച്ചിറ കൊല്ലം. രണ്ടാം സെറ്റിന്റെ പോരാട്ടം. ഈ മത്സരം കഴിഞ്ഞാൽ ഇതാ ബ്രദേഴ്സ് മഠത്തിൽ താനൂർ വേഴ്സസ് നഗരൂർ വേഴ്സസ് ഹെർക്കുലീസ് വെമ്പായം. അടുത്ത മത്സരത്തിനായി ടീമുകൾ റെഡിയായി നിൽക്കണമെന്ന് അറിയിക്കുന്നു. ഈ മത്സരം കഴിഞ്ഞാൽ ഉടൻ തന്നെ ബ്രദേഴ്സ് മഠത്തിൽ നഗരൂർ വേഴ്സസ് ഹെർക്കുലീസ് വെമ്പായം. രണ്ട് ടീമുകളും ഒരുക്കങ്ങൾ പൂർത്തീകരിച്ച് റെഡിയായി തന്നെ കോർട്ടിന്റെ എൻട്രി കവാടത്തിൽ നിൽക്കണമെന്ന് അറിയിക്കുന്നു. വലിയ വെല്ലുവിളികളും ശക്തമായ പോരാട്ടങ്ങളും നയിച്ചു കൊണ്ടിരിക്കുന്നു പൗരാവലി ചൊല്ലിമുക്കിന്റെ കളിയങ്കത്തത്തിനെ ചൂട് പിടിപ്പിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്ന താങ്കച്ചേകവന്മാർ അരങ്ങു വാഴുന്ന കളിക്കളത്തിൽ ഒരു പക്ഷേ വിസൽനാദം മുഴങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തീ പറക്കുന്ന പോരാട്ടങ്ങൾ കാഴ്ചവെച്ച് എന്നും വടംവലി കോർട്ടുകളിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള കാസർഗോഡും കൊല്ലവും തമ്മിലുള്ള പോരാട്ടം. സ്വാഗതം, മാന്യ വടംവലി പ്രേമികൾക്ക് സ്വാഗതം.
അവിടെ അടിച്ചിട്ടെങ്കിലോ?
കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. ആവേശ പോരാട്ടത്തിന്റെ രണ്ടാം സെറ്റിലേക്ക് വീണ്ടും കാസർഗോഡിന്റെ കളിവീരന്മാർ കന്നഡയുടെ കാനനങ്ങളിൽ നിന്നും ബേഡ് പിടിച്ച് വിരളി പിടിച്ച് കാടിറങ്ങി വയനാടിന്റെ ബത്തേരിയിലും കാസർഗോഡിന്റെ കമ്മാരങ്ങളിലുമെല്ലാം വിരളി പിടിച്ച് വിരൽ തട്ട് പൂണ്ടൽ വിളയാടിയ PM2 എന്ന പന്തലൂർ മഗ്നയുടെ ഊരും മുശിരുമായി കാസർഗോഡിന്റെ കളിപ്പന്തിയിൽ നിന്നും ഇന്നിന്റെ ആനപ്പന്തിയിലേക്ക് വിരുന്നെത്തിയ മാതംഗ കേസരികളെ പോലെ കൊസാമ്പിയുടെ കളിക്കൂട്ടങ്ങൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ആവേശത്തിന്റെ പടയോട്ടങ്ങളുമായി പുതുച്ചിറയുടെ പുലിക്കുട്ടികളായി തന്നെ സൗഹൃദ പുതുച്ചിറ ഒന്ന് കൈയടിക്കേണ്ടുന്ന പോരാട്ടങ്ങളുടെ അംഗക്കളരി ഒരുക്കിക്കൊണ്ട് ആവേശ തേരോട്ടങ്ങളുടെ അണിയം തൊടുന്ന അടരാട്ടങ്ങൾക്ക് വേദിയൊരുക്കി ഇന്നിന്റെ പടക്കളമൊരുക്കുന്ന പോരാളികളെ പോലെ ലീഡുകൾ അത് ഇഞ്ചുകളാക്കി വലിച്ചുരുക്കിക്കൊണ്ട് കമ്പയിൽ തീർക്കുന്ന പോരാട്ടത്തിൽ ആവേശത്തിന്റെ നടുത്തളത്തിന്റെ അവസാനങ്ങളിലേക്ക് നടന്നെടുക്കാൻ അത് കൊസമ്പിയോ സൗഹൃദയോ? കൈയടിച്ചേ.
കൈയടിച്ച് തന്നെ സ്വീകരിക്കൂ. എവിടെ അവസാനിച്ചുവോ അവിടെ നിന്ന് തുടർന്ന് തുടങ്ങണമെന്ന വാശിയോടെ വടംവലിയുടെ ആൺകുട്ടികൾ നെഞ്ചും വിരിച്ചങ്ങ് കാസർഗോഡ് നിന്നിറങ്ങുമ്പോൾ ഏത് ശക്തമായ വെല്ലുവിളികൾക്കും തിരിച്ചടിക്കാൻ കെൽപ്പുള്ള കൊല്ലത്തിന്റെ പോരാളികൾക്ക് കൈയടിച്ചാൽ തിരികെ വരുന്ന ടീമാണ്. ഇതൊരു അടാറ് ടീമാണ്. എന്നാൽ രണ്ട് സെറ്റുകളും പിടിച്ചെടുത്തുകൊണ്ട് ടീസന്റ് മുക്ക് പൗരാവലിക്ക് വേണ്ടി സജീർ പതാളമാൻ ഷാജിൽ അനികയും സ്പോൺസർ ചെയ്തിറക്കിയ Kosambi Kasaragod തങ്ങളുടെ തേരോട്ടം തുടങ്ങിയിരിക്കുന്നു.